Kozhikode Medical College ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർക്കുള്ള ഡോർമെട്രിയിലെ നിരക്കുകൾ കുത്തനെ കൂട്ടി. BPL വിഭാഗങ്ങൾക്കുള്ള ദിവസവാടക നിരക്ക് 100-ൽ നിന്ന് 150-ലേക്കാണ് ഉയർത്തിയത്. കൂട്ടിരിപ്പുകാരുടെ എതിർപ്പിനെ തുടർന്ന് തീരുമാനം താൽക്കാലികമായി മരവിപ്പിച്ചു. കരുതൽ കെട്ടിടത്തിന്റെയും ഉദ്ഘാടനത്തിന് ശേഷം നിരക്ക് വർദ്ധിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പ്രതിഷേധവുമായി കൂട്ടിരിപ്പുകാർ രംഗത്തെത്തി.
ഇന്ന് പെട്ടെന്ന് ഒരു മുന്നറിയിപ്പൊന്നുമില്ല. ഇന്ന് രാവിലെ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ് എല്ലാവർക്കും 150 ആക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ അറിയുന്നത്. ഇതുവരെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ക്ലീനിങ്ങിന് വന്ന ആളാണ് അവിടെ അതൊക്കെ മായ്ച്ചു കളഞ്ഞത്.
ഇന്ന് രാവിലെയാണ് പെട്ടെന്നൊരു മുന്നറിയിപ്പില്ലാതെ പിന്നെ അധികാരികൾ 150 രൂപ എന്ന രീതിയിൽ APL BPL മധ്യേ ഞങ്ങളൊക്കെ പിന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തി. ഒരു നല്ലൊരു, അതായത് തണലെന്ന് പറയുന്നത് നമുക്കൊരു അനുഗ്രഹമായിട്ടാണ് ഇതുവരെ നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുളിക്കാനും നല്ല ശൗചാലയം എല്ലാ വൃത്തികളൊക്കെ ഉണ്ട്. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് ചെയ്യുന്നത് വളരെ ക്രൂരതയാണ്. കാരണം തണലേകേണ്ടത് നമുക്കിപ്പോൾ വെയിലേൽപ്പിക്കുന്ന രീതിയിലാണ് അധികൃതരുടെ വശത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും തീർച്ചയായും ഒന്ന് പിന്തിരിഞ്ഞ് ജനങ്ങൾക്ക്, അതായത് കൂട്ടിരിപ്പുകാർക്ക് നല്ല രീതിയിലുള്ള സൗകര്യം ഇതേപോലെ ഒരുക്കി നൽകണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
തലേന്ന് 3 മണിക്ക് എടുത്തു കഴിഞ്ഞാൽ പിറ്റേന്ന് 3 മണിക്ക് വീണ്ടും പോയിട്ട് കൊടുക്കണം.
അപ്പോൾ ഈ ദിവസങ്ങളോളം നിൽക്കുന്ന സമയത്ത് ഒരു വലിയ തുകയല്ലേ ആവാ?
അതാണ് ഞാനിപ്പം തന്നെ ഒരാഴ്ച എൻ്റെ മേലെയായി ഇവിടെ നിൽക്കുന്നു. ഇപ്പോൾ ഒരു ഏകദേശം 8 ദിവസത്തേക്ക് 800 റുപ്യ ഇപ്പോൾ ഓൾറെഡി കൊടുത്തു.
ദൃശ്യ പുതിയടത്ത് ചേരുന്നു. ദൃശ്യ, വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഇപ്പോൾ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് നിരക്കിന്റെ കാര്യത്തിൽ?
തന്നെ ഇന്ന് രാവിലെയായിരുന്നു പെട്ടെന്ന് രാവിലെയോടെയായിരുന്നു 100 രൂപയിൽ നിന്ന് BPL-കാരുടെ നിരക്ക് 150 രൂപയിലേക്ക് ഉയർത്തിയത്. ഇതിന് പിന്നാലെ തന്നെ അവിടെ താമസിക്കുന്ന കൂട്ടിരിപ്പുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അവർ ഈ പരാതിയുമായി ഷാഫി പറമ്പിൽ MP-യെ കണ്ടു. ഇത് കൂടാതെ തന്നെ ഈ ഒരുപാട് ആളുകൾ ഈ പല സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന ദിവസങ്ങളോളം താമസിക്കുന്ന ആളുകൾ ആശ്രയിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ dormitory, അതായത് തണൽ കൂട്ടിരിപ്പ് കേന്ദ്രം. ഈ സ്ഥലത്തെ ഈ നിരക്കാണ് 100 രൂപയിൽ നിന്ന് BPL-കാരുടെ നിരക്ക് 150 രൂപയിലേക്ക് വർദ്ധിപ്പിച്ചത്. അതായത് മുൻപ് ഇവിടെ 100 രൂപ BPL-കാർക്കും പിന്നീട് APL വിഭാഗത്തിന് 150 രൂപയുമായിരുന്നു. ഇതാണ് പെട്ടെന്നൊരു ദിവസം ഒരു മുന്നറിയിപ്പുമില്ലാതെ വർദ്ധിപ്പിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇവിടെ ഉണ്ടായിരുന്ന കൂട്ടിരിപ്പുകാർ പ്രതിഷേധമായി എത്തിയത്. ഇത് പരാതി അറിയിച്ചതിന് പിന്നാലെ തന്നെ ഇവർ ഈ ഒരു ഇത് മരവിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി. താൽക്കാലികമായി തീരുമാനം മരവിപ്പിച്ചു. എന്നാൽ തൊട്ടടുത്ത് കരുതൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം നിരക്ക് വർദ്ധിപ്പിക്കും എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണിപ്പോൾ മെഡിക്കൽ കോളേജ് അധികൃതർ ഉള്ളത്. ധന്യ.
ശരി ദൃശ്യ.